ചുങ്കത്തറ മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ 72-ാമത് കുന്നംകുളം -മലബാർ ഭദ്രാസന കൺവെൻഷൻ ശാലോം ദേവാലയാങ്കണത്തിൽ 26-ന് തുടങ്ങും. വൈകിട്ട് 6:30-ന് സഭയുടെ പരമാധ്യക്ഷൻ മോസ്റ്റ് റവറന്റ് ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രോപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മലബാറിലെ മാരാമൺ എന്നറിയപ്പെടുന്ന ഒത്തുചേരലാണ് മാർത്തോമാ സഭയുടെ കുന്നംകുളം -മലബാർ ഭദ്രാസന കൺവെൻഷൻ. ഏഷ്യയിലെ ഏറ്റവും വലിയ കൺവെൻഷനാണ് മാരാമൺ കൺവെൻഷൻ, പമ്പാ നദിയുടെ കരയിൽ നടക്കുന്നത്. എന്നാൽ മലബാർ മേഖലയിൽ ആ വിധത്തിൽ തന്നെ ആ മാരാമൺ കൺവെൻഷൻ്റെ ഒരു പതിപ്പായിട്ട് തന്നെയാണ് മാർത്തോമാ സഭയുടെ കൺവെൻഷൻ നടത്തപ്പെടുന്നത്. ഈ വർഷത്തത് 72-ാമത്തെ കൺവെൻഷനാണ്. അതുകൊണ്ട് തന്നെ ചുങ്കത്തറ ശാലേം മാർത്തോമ പള്ളിയുടെ അങ്കണത്തിലാണ് കൺവെൻഷൻ നടക്കുന്നത്. ഈ വർഷത്തെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ അധ്യക്ഷനാണ്. പരമാധ്യക്ഷനായ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്തയാണ് ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ഒരു പ്രത്യേകത ഈ വർഷത്തെ കൺവെൻഷനിലുണ്ട്. ഭദ്രാസന എപ്പിസ്കോപ്പ റൈറ്റ് റവറന്റ് ഡോക്ടർ മാത്യൂസ് മാർ മക്കാറിയോസ് എപ്പിസ്കോപ്പ തിരുമേനിയാണ് അധ്യക്ഷത വഹിക്കുന്നത്. ഈ വർഷത്തെ കൺവെൻഷൻ്റെ മറ്റൊരു പ്രത്യേകത, ഒരു പ്രത്യേക തീമിനെ ആസ്പദമാക്കിയാണ് കൺവെൻഷൻ തുടങ്ങുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളുമായി ക്രിസ്തീയ കുടുംബം എന്ന വിഷയത്തെ അധികരിച്ചാണ് ഈ വർഷം കൺവെൻഷനും അതിനോടൊപ്പം തുടർന്ന് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളും ക്രമീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബത്തെ ശാക്തീകരിക്കുക എന്നുള്ള പ്രധാന ഉദ്ദേശം കൂടെ ഈ കൺവെൻഷൻ്റെ ഭാഗമായിട്ടുണ്ട്.
ഭദ്രാസനാധിപൻ റൈറ്റ് റവറന്റ് ഡോക്ടർ മാത്യൂസ് മാർ മക്കോറിയോസ് അധ്യക്ഷനായിരിക്കും. റവറന്റ് തോമസ് സഖറിയ വചന സന്ദേശം നൽകും. ഫെബ്രുവരി 2-ന് 10 മണിക്ക് ഡോക്ടർ മാത്യൂസ് മാർ മക്കാറിയോസ് എപ്പിസ്കോപ്പ സമാപന സന്ദേശം നൽകുന്ന കുടുംബ സംഗമ സമ്മേളനത്തിൽ ഡോക്ടർ സഖറിയാസ് മാർ അപ്രേം എപ്പിസ്കോപ്പ മുഖ്യ പ്രാസംഗികനായിരിക്കും. രാവിലെ 7:30-ന് നടക്കുന്ന കുർബാനയ്ക്ക് ഡോക്ടർ സഖറിയാസ് മാർ അപ്രേം മുഖ്യ കാർമ്മികത്വം വഹിക്കും. 27 മുതൽ ഫെബ്രുവരി 1 വരെ വിവിധ രാത്രി യോഗങ്ങളിൽ Reverend Doctor Moti Varkey, Reverend Doctor K Thomas, Shaji Pappachan എന്നിവർ സന്ദേശം നൽകും. 27, 28, 29 രാവിലെ റവറന്റ് ഷിബു കുര്യൻ പഠനം നയിക്കും. 30, 31 രാവിലെ ബൈബിൾ ക്ലാസിന് റവറന്റ് തോമസ് ബേബിയും കുട്ടികളുടെ യോഗത്തിന് റവറന്റ് സനൽ ചെറിയാനും നേതൃത്വം നൽകും. 30-ന് രാവിലെ സാമൂഹ്യ തിന്മയ്ക്കെതിരെയുള്ള സമ്മേളനം, ഉച്ചയ്ക്ക് സുവിശേഷകരുടെ സമ്മേളനം, 31-ന് രാവിലെ സേവികാ സംഘം, ഉച്ചയ്ക്ക് സന്നദ്ധ സുവിശേഷക സംഘം, വൈകിട്ട് ബസ് ക്യാമ്പമാരുടെ മീറ്റിംഗും ഫെബ്രുവരി 1 രാവിലെ സൺഡേ സ്കൂൾ, ഉച്ചയ്ക്ക് യുവജന സഖ്യം സമ്മേളനങ്ങൾ നടക്കും.
ഫാദർ ജോസഫ് തോമസ് പൂവത്തോലിൽ, ഇവ ഷാജി പാപ്പച്ചൻ, സിന എബ്രഹാം, ഐസക് ഈപ്പൻ എന്നിവർ വിവിധ മീറ്റിംഗുകളിൽ സംസാരിക്കും. ഫെബ്രുവരി 1 രാവിലെ 7:30-ന് പ്രേക്ഷിത പ്രവർത്തനത്തിന് സമർപ്പിതരാകുന്നവരുടെ പ്രതിഷ്ഠാ ശുശ്രൂഷയ്ക്ക് ഡോക്ടർ മാത്യൂസ് മാർ മക്കറിയോസ് എപ്പിസ്കോപ്പ നേതൃത്വം നൽകും. ധ്യാനസ്പന്ദനങ്ങൾ എന്ന പുസ്തകവും 10 പുതിയ ഗാനങ്ങൾ ഉൾപ്പെടുത്തിയ പെൻഡ്രൈവും പാഠപുസ്തകവും പ്രകാശനം ചെയ്യും. 60 അംഗങ്ങളുള്ള ഗായക സംഘം ഗാന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകും. ഭദ്രാസനത്തിന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്ന സ്റ്റാളുകളും ലഹരി ആസക്ത രോഗികൾക്കായി കൗൺസിലിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ക്രിസ്തീയ കുടുംബം എന്നതാണ് ഈ വർഷത്തെ കൺവെൻഷന്റെ ചിന്താവിഷയം.
SS Gold, pure gold. SS Group, Nilambur.